സുരഭി മൈദ കൊണ്ട് ഉദ്ദേശിക്കുന്നതല്ലേ നല്ല ലെയറായിട്ടുള്ള പൊറോട്ട, ഏറ്റവും നല്ല പൊറോട്ട കിട്ടുന്നത് അതുകൊണ്ടാണ്. നല്ല കസ്റ്റമർക്കും സാറ്റിസ്ഫൈഡ് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട കിട്ടുന്നതുകൊണ്ട് കസ്റ്റമർ അന്വേഷിച്ച് വരുന്നുണ്ട്. അത് മാത്രമല്ല, കമ്പനീൻ്റെ ഭാഗത്ത് നിന്ന് മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് അന്വേഷിക്കാറുണ്ട്. നമ്മളെ കാര്യങ്ങൾ, കംപ്ലയിൻസ് ഒക്കെ എന്തെങ്കിലും കംപ്ലയിൻസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വന്ന് കഴിഞ്ഞാൽ തിരുത്തി അതിൻ്റെ സാമ്പിൾ കൊണ്ടുപോയി അതിനെ പരിഹരിച്ച് തരാറുണ്ട്. എൻ്റെ പേര് റഷീദ്, ഇദ്ദേഹം യഹിയ, ഇദ്ദേഹമാണ് പ്രോപ്പറേറ്റർ. തലശ്ശേരിയാണ് വീട്. 1985 Palakkad കൽമഴത്ത് സ്റ്റാർട്ട് ചെയ്ത ഹോട്ടലാണ് HOTEL NEW PRAKASH. ഇതേ പേരിലാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. ഞങ്ങൾ തുടങ്ങിയതിന് ശേഷം ഒരുപാട് മൈദകൾ ഉപയോഗിച്ചു, പല മൈദകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും നന്നായിരിക്കുന്ന മൈദ ഈ സുരഭി മൈദയാണ്. കാരണം ഞങ്ങൾക്കും സാറ്റിസ്ഫൈഡ് ആണ്, നമ്മൾ വരുന്ന കസ്റ്റമർക്കും സാറ്റിസ്ഫൈഡ് ആണ്. ആ മൈദയൊക്കെ ഇപ്പോൾ തിരക്കില്ലാണ്ട് പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ ഞങ്ങൾ ആഴ്ചക്ക് ഒരു 12 ചാക്കോളം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കൂടുതൽ ചെയ്തെടുക്കാനുള്ള താല്പര്യം. നല്ല മൈദയാണ്, അതുകൂടെ കമ്പനി ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് കോംപ്ലിമെൻറ്റ്സ് പൊറോട്ടക്കാർക്കുള്ള ആപ്രോൺ കാര്യങ്ങളൊക്കെ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഓരോ മാസം കൊണ്ടു തരാറുണ്ട്.
വർഷങ്ങളായിട്ട് സുരഭി മൈദ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ന്യൂ പ്രകാശ് പണിയെടുക്കാനും നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് തന്നെയാണ്. മറ്റെല്ലാ മാവുകളേക്കാളും ഞാൻ ഒരുപാട് മാവുകളിൽ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സുരഭി മൈദയിൽ കുറച്ച് നല്ല ഇതുണ്ട്. പൊറോട്ടയും നന്നായിരിക്കും, അതുപോലെ പണിയെടുക്കാനും പെട്ടെന്ന് ഇതാവും, അധിക ക്ഷീണം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരിതാണ്. കയ്യിലൊതുങ്ങി വരുന്ന ഒരു മൈദയാണ് സുരഭി മൈദ, മറ്റെല്ലാ മൈദയേക്കാളും.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. സുരഭി ആട്ട, maida, sooji.